എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. ഇനി മുതൽ അവധിക്കാല ക്ലാസ്സുകൾ നടത്താൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ബാലാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിരിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. ഇനി മുതൽ അവധിക്കാല ക്ലാസ്സുകൾ നടത്താൻ പാടില്ല. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി മുതൽ അവധിക്കാല ക്ലാസ്സുകൾ നടത്താൻ പാടില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവായി. ഇത് സ്കൂളുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും മറ്റ് അനവിധ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലാറ്റ്ഫോമുകൾക്കുമെല്ലാം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കെല്ലാം ഇത് ബാധകമാണ്. ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ മീൻസ് സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, അങ്ങനെയുള്ളവയ്ക്കെല്ലാം ഇക്കാര്യങ്ങൾ ബാധകമാണ്. അവധിക്കാല ക്ലാസ്സുകൾ നടത്താൻ പാടില്ലെന്ന് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ശക്തമായ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇനി മുതൽ എന്ത് ചെയ്യാൻ പാടില്ല? സ്കൂളുകളിലും ട്യൂഷൻ സെന്ററുകളിലും അവധിക്കാല ക്ലാസ്സുകൾ നടത്താൻ പാടില്ല എന്ന് ബാലാവകാശ കമ്മീഷൻ ശക്തമായ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത തന്നെയാണ്. ഇനി അവധിക്കാലത്ത് ക്ലാസ്സുകൾ ഉണ്ടാവില്ല. ഈ തീരുമാനം കൃത്യമായി നടക്കുന്നുണ്ടോ, അതായത് ഈ ഉത്തരവ് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.